രാജ്യത്തിന്റെ ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന നിലപാടുകളാണ് കേന്ദ്ര സർക്കാർ കൈക്കൊള്ളുന്നതെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ. DCC ഓഡിറ്റോറിയത്തിൽ നടന്ന യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ നേതൃസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യസഭയിലേക്ക് കണ്ണൂരിൽ നിന്നുള്ള RSS നേതാവ് സദാനന്ദൻ മാസ്റ്ററെ നോമിനേറ്റ് ചെയ്തത് ഭരണഘടനയോടുള്ള വെല്ലുവിളിയാണ്. അക്രമ രാഷ്ട്രീയത്തിനെതിരെയുള്ള നോമിനേഷൻ എന്ന ബിജെപിയുടെ നിലപാട് ഒരിക്കലും അംഗീകരിക്കാനാവില്ല. രാഷ്ട്രീയമായ വിയോജിപ്പ് ഉയർത്തിയപ്പോഴും PT Usha, Suresh Gopi എന്നിവർ അവരുടെ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചാണ് രാജ്യസഭയിലെത്തിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
യൂത്ത് കോൺഗ്രസിന്റെ തന്നെ ചരിത്രത്തിൽ കേന്ദ്രത്തിൽ 15 വർഷക്കാലവും സംസ്ഥാനത്ത് 10 വർഷക്കാലവും അധികാരത്തിൽ നിന്ന് മാറി പ്രതിപക്ഷ കർത്തവ്യങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്ന വേറെ ഏതെങ്കിലും ഒരു കമ്മിറ്റി ഒരിക്കലും ഉണ്ടായിട്ടില്ല ചരിത്രത്തിൽ തന്നെ. ഏതെങ്കിലും ഒരു യുവജന സംഘടനയുടെ ചരിത്രത്തിൽ അത്തരത്തിലൊരു ഉദ്യമം ഏറ്റെടുക്കേണ്ടി വന്നിട്ടില്ല. ഒരു പ്രതിപക്ഷ യുവജന സംഘടന എന്ന നിലയിൽ നമ്മളെ ഈ നാട് ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ഏറ്റവും കൃത്യമായി, ഏറ്റവും സമരസജ്ജമായി തന്നെ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നതിന്റെ പ്രത്യേകത നമുക്കുണ്ട്. നമ്മൾ ഏറ്റെടുക്കുന്ന ഏതൊരു വിഷയത്തിലും നമ്മളെടുക്കുന്ന നിലപാടുകൾക്ക് ഈ നാട് നമുക്ക് തന്നിട്ടുള്ള വലിയ പിന്തുണയുണ്ട്. നമ്മുടെ ഈ നാട്ടിൽ വർഗീയതയ്ക്കെതിരായി മതേതരത്വം നിലനിർത്തുവാൻ വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള എത്രയെത്ര പോരാട്ടങ്ങൾ, ആ പോരാട്ടങ്ങളൊന്നും തന്നെ മൈക്കിന് മുന്നിൽ നടത്തുന്ന കേവല കപട പ്രസംഗങ്ങൾ മാത്രമല്ല, അത് നമ്മുടെ നിലപാടാണ്, നമ്മുടെ പ്രത്യയശാസ്ത്രമാണ്. അതെന്ന് പറയാനുള്ളൊരു പശ്ചാത്തലം, പ്രത്യേകിച്ച് കണ്ണൂരിൽ നിന്നുകൊണ്ട് അത് പറയാനായിട്ടുള്ളൊരു പശ്ചാത്തലം, ഈ കണ്ണൂരിൽ നിന്നാണ് ഈ അടുത്തിടയ്ക്ക് രാജ്യസഭയിലേക്ക് ഒരു നോമിനേഷൻ ഉണ്ടായത്. രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി സാധാരണഗതിയിൽ നോമിനേറ്റ് ചെയ്യുക അതത് മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച് ഈ നാടിനാകെ മാതൃകയാകുന്ന ആളുകളെ ആണ്. അത്തരത്തിൽ ഈ രാജ്യത്തിന് തന്നെ ആകെ അഭിമാനമായ എത്രയോ ശാസ്ത്രജ്ഞന്മാർ, എത്രയോ കായിക താരങ്ങൾ, എത്രയോ ചലച്ചിത്ര പ്രവർത്തകർ, എത്രയോ സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെല്ലാം അത്തരത്തിൽ.
ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ vice president Farseen Majeed, Abin Varkey, O J Janeesh, Shibina V K, Anuraj, Rijil Makkutty, Jomon Jose, Muhammad Parayil, Abdul Rasheed V P, Rahul Vechiyot, Unais Bedakam, Robert Vellampally, Mohsin Kathiyoda, Nimisha Raghunath, Reno P Rajan തുടങ്ങിയവർ പങ്കെടുത്തു.